Shri K N Unnikrishnan.
Sir, കൊച്ചിയുടെയും കൊച്ചി തുറമുഖത്തിൻ്റെയും പ്രാധാന്യവും പ്രാമുഖ്യവും കണക്കിലെടുത്ത് തുറമുഖ വകുപ്പിൻ്റെയും നമ്മുടെ മാരിടൈം ബോർഡിൻ്റെയും സംയുക്ത സംരംഭമായി കൊച്ചി തുറമുഖത്ത് നിന്നും രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും കപ്പൽ ഗതാഗതം ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ ഗൾഫ് നാടുകളിലേക്ക് യാത്ര ചെയ്യുന്നതിനായി കപ്പൽ സർവീസ് ആരംഭിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് ഈ സഭയിൽ തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. Kerala ത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കൊച്ചി തുറമുഖമാണ് സാർ. Kerala ത്തിൻ്റെ വികസനത്തിൽ ഇന്നലകളിൽ വലിയ സംഭാവനകൾ നൽകിയ ഒരു തുറമുഖമാണ് കൊച്ചി തുറമുഖം. പുതിയ തുറമുഖങ്ങൾ ആരംഭിച്ചതോടെ കയറ്റിറക്ക് രംഗത്ത് പിന്നോക്കം പോയെങ്കിലും വൻകിട വിനോദസഞ്ചാര കപ്പലുകളും പാസഞ്ചർ കപ്പലുകളും സഞ്ചാരികളുമായി ഇന്നും എത്തിച്ചേരുന്നത് കൊച്ചിയിലാണ് സാർ. കപ്പൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഷിപ്പിംഗ് കമ്പനികൾ, ആവശ്യമായ തൊഴിലാളികൾ, റിപ്പയർ ഫെസിലിറ്റി, ക്ലിയറിംഗ് സംവിധാനം എല്ലാം കൊച്ചിയിലുണ്ട് സാർ. ആവശ്യമായ ആഴവുമുണ്ട് സാർ. വിമാനയാത്രാ കൂലിയും മറ്റും കേന്ദ്ര സർക്കാരും വിമാന കമ്പനികളും അടിക്കടി വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയാണെന്നുള്ളത്. റോഡ് റെയിൽ മാർഗം ചിലവേറിയതും ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നതുമാണ്. അതിനപേക്ഷിച്ച് അല്പം സമയദൈർഘ്യം ഉണ്ടാകാമെങ്കിലും കടൽ മാർഗം ചിലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമാണ്. ഈ കാരണങ്ങളാൽ കൊച്ചിയിൽ നിന്നും കപ്പൽ ഗതാഗതം ആരംഭിക്കുന്നത് എന്തുകൊണ്ടും സവിശേഷമായ ഒരു നേട്ടമായിരിക്കും സാർ. കൊച്ചിയിൽ നിന്നും സർവീസ് ആരംഭിച്ചാൽ മറ്റു തുറമുഖ നഗരങ്ങൾ പോലെ കൊച്ചിയും ഉണരും സാർ. അതിനാൽ ഏറ്റവും അനുയോജ്യമായ പ്രദേശമെന്ന നിലയിൽ നമ്മുടെ തുറമുഖ വകുപ്പിൻ്റെയും മാരിടൈം ബോർഡിൻ്റെയും നേതൃത്വത്തിൽ കൊച്ചിയിൽ നിന്ന് തന്നെ കപ്പൽ ഗതാഗതം ആരംഭിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തുള്ള ഒരു മേജർ തുറമുഖമാണ് കൊച്ചി. മേജർ തുറമുഖങ്ങളുടെ നടത്തിപ്പ് ചുമതല കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിനാണ് കൊച്ചി അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ചുമതല. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിവിധ രാജ്യങ്ങളിലേക്കുമുള്ള ചരക്ക് ഗതാഗതവും അന്താരാഷ്ട്ര യാത്രാക്കപ്പൽ സർവീസും കൊച്ചി തുറമുഖം വഴിയാണ് നടന്നുവരുന്നത്. കൊച്ചി തുറമുഖത്തിൻ്റെ വികസനത്തിനും സംസ്ഥാന താൽപ്പര്യം മുൻനിർത്തിയുള്ള ചരക്ക് യാത്രാ കപ്പൽ ഗതാഗതത്തിനും ആവശ്യമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും യഥാസമയം ഉണ്ടാകാറുണ്ട്. ദുബായ് സെക്ടറിൽ നിന്നും Kerala ത്തിലേക്ക് യാത്രാ കപ്പൽ സർവീസ് നടത്തണമെന്ന പ്രവാസി മലയാളികളുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ച് Kerala മാരിടൈം ബോർഡിന് ഇതിനായുള്ള നടപടികൾ സ്വീകരിച്ചു. ഇത്തരത്തിൽ കപ്പൽ സർവീസ് നടത്താൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുകയും താൽപ്പര്യം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന White Sea പ്രൈ private limited, Jabal Venture private limited എന്നീ രണ്ട് കമ്പനികളുമായി ബോർഡ് ചർച്ച നടത്തുകയും ചെയ്തു. പ്രസ്തുത ചർച്ചയിൽ കൊച്ചിയിൽ തുറമുഖ തുറമുഖമാണ് ആദ്യഘട്ടത്തിൽ Kerala ത്തിൽ വലിയ കപ്പലുകൾ എടുക്കാൻ സജ്ജമായിട്ടുള്ളത് എന്ന് കണ്ടെത്തി. ആയതിനാൽ ആദ്യഘട്ടമെന്ന നിലയിൽ ഗൾഫ് മേഖലയിൽ നിന്നും Kerala ത്തിലേക്ക് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന യാത്രാ കപ്പൽ സർവീസ് കൊച്ചി തുറമുഖവുമായി ബന്ധപ്പെടുത്തി നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് അനുമതിയോടുകൂടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നതാണ്.